കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. എന്നതു കണ്ടുള്ള ബാലരും മാതരും ഖിന്നരായെല്ലാരും നിന്നു പിന്നെ. ആഹുകൻ തന്നോടെ പിന്നാലെ പോയി പോയാഹവ ഭൂമിയിൽ ചെന്നു നേരെ. സജ്വരനായുള്ളോരർജുനൻ തന്നാലെ സജ്ജിതയായോരു നൽചിതയിൽ പാരാതെ ചാടി തൻ കാമുകന്മയോടു നാരിമാരെല്ലാരും ചേർന്നു കൊണ്ടാർ. ആനകദുന്ദുഭി താനുമായങ്ങനെ മാനിതയാകിയ ദേവകിയും അച്യുതൻ തന്നെയുമിച്ഛയിൽ നന്നി നിന്നച്ചിത തന്നിലെ പാഞ്ഞു പിന്നെ. നിശ്ചലനായുള്ളോരച്യുതൻ തന്നെ നൽചരണങ്ങളിലേശിക്കൊണ്ടാർ. 82,000 ഭാര്യമാരെല്ലാരും കണ്ണന്താ നിന്നോരു ഭൂതലത്തിൽ. ഭാവന കൊണ്ടു തൻ കാന്തനെ പൂണ്ടു നൽ പാവകൻ തന്നിൽ പതിച്ചു നിന്നാർ. മാനുഷഭാവത്തെ കൈവേടിഞ്ഞെല്ലാരും വാനവരായി ചമഞ്ഞു പിന്നെ. മുന്നമേ ചെന്നുള്ള യാദവന്മാരോടങ്ങൊന്നിച്ചു മേവീനാർ വിണ്ണിലപ്പോൾ. വെള്ളത്തിൽ മുങ്ങി നീകന്നേനെന്നുള്ളതേ ഉള്ളത്തിൽ തോന്നീതവർക്കന്നേരം. ഔദകമായുള്ള കർമ്മവും പിണ്ഡവും വൈദിക രീതിയിൽ ചൊന്ന വണ്ണം പ്രേതരായി നിന്നുള്ള യാദവന്മാർക്കെല്ലാം ആചരിച്ചിടിനാൻ പാർത്ഥനപ്പോൾ. ദ്വാരക തന്നെയും മുഖീനാനേരം വാരിധി വന്നു തകർത്തു മേന്മേൽ. മാധവൻ തന്നെ ആലയമായൊരു ഭൂതലം തന്നെയൊഴിച്ചെല്ലാമേ. ചിന്തകന്മാരുടെ ബന്ധവും വേർവിടുത്തന്തകഭീതിയെ പോക്കുവാനായി മാധവൻ തന്നധിവാസമുണ്ടാകുന്നു യാതൊരു ഭൂതലം തന്നിലിന്നും. ശേഷിച്ചു നിന്നുള്ള യോഷീജനത്തെയും ഊഷത്വം വരാതെ കൊണ്ടുപോയി. തന്നെ മന്ദിരം തന്നിലങ്ങക്കുവാൻ ഖിന്നനാം പാണ്ഡവൻ പോകും നേരം കാട്ടൂടെ പാഞ്ഞങ്ങു കന്മന്മാരായുള്ള കാട്ടാളർ ചെന്നു ചേറുത്താരപ്പോൾ. രോഗത്തെ പൂണ്ടൊരു സിംഹത്തെ ചെന്നിട്ടു വേഗത്തിൽ ശ്വാനങ്ങളെന്ന പോലെ. ക്രുദ്ധനായുള്ളൊരു പാണ്ഡവൻ താനപ്പോൾ യുദ്ധത്തിനായി തുനിഞ്ഞ നേരം അസ്ത്രമെന്നുള്ളതു വിസ്മൃതമായി വന്നു, ചിത്തവും വേറൊന്നായി വന്നു കൂടി. വില്ലിനെ തന്നെ കൂലപ്പതിനായിട്ടും വല്ലിലയങ്ങവനൊന്നു കൊണ്ടും അംഗങ്ങളെല്ലാമേ സന്നങ്ങളായി വന്നു. അങ്ങനെയായി ചമഞ്ഞുതപ്പോൾ മന്ത്രത്തെ കൊണ്ടു നിരുദ്ധനായുള്ളൊരു പന്നഗവീരന്താനെന്ന പോലെ. കാട്ടാളരെല്ലാം കാമിനിമാരെയും ആട്ടിയ കാട്ടിലെ പോയി മറഞ്ഞാർ. സ്ത്രീകളെ തന്നെയും പാലിച്ചു കൊള്ളുവാൻ ആകാതെയായല്ലോ ഞാനിന്നിപ്പോൾ. പൂതലായി ഒരു ദാരുവെ പോലെ ഞാൻ ഭൂതലം തന്നിലിരിക്ക വേണ്ട എന്നങ്ങു തന്നിലെ ചിന്തിച്ചു കൊണ്ടവൻ ഖിന്നനായി പിന്നെയും പോകും നേരം വ്യാസനായുള്ളൊരു മാമോനി വന്നുടൻ ആസന്നനായതു കാണായപ്പോൾ മാനിയായുള്ളൊരു പാണ്ഡവ വീരനം മാമുനി തന്നൂടെ കാൽക്കൽ വീണാൻ. തന്നോടെ ഖേദങ്ങളെല്ലാമേ ചൊല്ലിനാൻ. പിന്നെയ മാമുനിയോടു നേരെ എന്നതു കേട്ടൊരു മാമുനി താനുമന്നിന്നൊരു പാണ്ഡവനോടു ചൊന്നാൻ. എട്ടടം മെയിൽ വളഞ്ഞു നിന്നങ്ങനെ പൊട്ടനായുള്ളൊരു മാമുനിയെ പണ്ടിവർ കണ്ടു ചിരിച്ചു നിന്നിടിനാർ ഇണ്ടലങ്ങുള്ളത്തിൽ കൊള്ളും വണ്ണം. എന്നതു കണ്ടു ശപിച്ചു നിന്നിടിനാൻ ഖിന്നനായി നിന്നോരു മാമുനി താൻ. കാട്ടാളർ കൊണ്ടുപോയി കാട്ടിലിൻ നിങ്ങളെ കോട്ടിയാക്കിടുക എന്നിങ്ങനെ എന്നതു കൊണ്ടിവരിങ്ങനെയായി പോയി നിന്നൂടെ പോരായ്മയല്ല ഏതും. ആരണശാപത്തിൻ പ്രാബല്യം കൊണ്ടു നിൻ വീരത പോയി ചുരുങ്ങിതായി. ആരണശാപത്തെ പോക്കി നിന്നിടുന്നോരാരുമില്ലെന്നതോ കണ്ടു തല്ലോ. വീരത പോയെന്നു ഖേദിക്ക വേണ്ട നീ വീരനായുള്ള നീ വീരനത്രേ. കണ്ണന്മൈ വേർവിട്ട ഖേദത്തെ കൊണ്ടല്ലേ കണ്ണുനീർ തൂകുന്നു പിന്നെയും നീ. യാദവന്മാരുടെ നാശത്തെ കണ്ടിട്ടും ദ്വാരക പോയതു കണ്ടുമല്ലേ. ബന്ധുക്കളായുള്ളോരന്ധകന്മാരുമായി ചന്തത്തിൽ നിന്നു സുഖിച്ച നേരം ദീനനായി പോയാനൻ കാർവർണ്ണനെന്നല്ലി മാനസം തന്നീലേ തോന്നുന്നിപ്പോൾ. അജ്ഞരായുള്ള ഖേദിക്കും പോലെ ഈ പ്രാജ്ഞനായുള്ള നീ ഖേദിക്കൊള്ള. അമ്പരം പോലെ നിർമ്മലനായി നിന്ന ചിന്മയനാകിയ ദേവനുണ്ടോ? ജന്മവും കർമ്മവും നന്മയും തിന്മയും ഉണ്മയെ ചിന്തിച്ചു കാൺക നീയേ. പാനസമായുള്ള പത്രങ്ങൾ കൊണ്ടോരോ ഭാജനം തന്നെയും ഗോക്കളെയും ചാലേ ചമച്ചോരോ ലീലകൾ കോലുന്ന ബാലകന്മാരെയോ കണ്ടല്ലോ. അവണ്ണം തന്നെ ഈ കാർമോകിൽ വർണ്ണനും ചെവോടെ യാദവന്മാരെയെല്ലാം തന്നെ കോരകമെന്നങ്ങു തോന്നിച്ചു മന്നിടം തന്നീലേ നിന്നു പിന്നെ. കാര്യം പൂരിച്ച യാദവന്മാരെയും ദ്വാരക തന്നെയും സംഹരിച്ചാൻ. ലീല കഴിഞ്ഞുള്ള ബാലകന്മാരെല്ലാം ചാലക്കളിപ്പൂര എന്ന പോലെ താനങ്ങു തന്നെ കേവലമായുള്ളോരാനനം തങ്കലേ നിന്നു കൊണ്ടാൻ. നഷ്ടമായി പോയാനെന്നിഷ്ടനായുള്ളവൻ കഷ്ടമേ എന്നങ്ങു ചിന്തിച്ചപ്പോൾ സ്പഷ്ടമേ ഇങ്ങനെ ദുഃഖവും പൂണ്ടുടൻ പൊട്ടനായി പോയിതോ ഹന്ത നീ താൻ. ആഹന്തമാൽ കൊണ്ടു വേകുന്ന നിന്നുടെ മോഹത്തെ തന്നെ തോഴുന്നേ ഞാനോ. ഭാരതമാകുന്ന പോരു തുടങ്ങുമ്പോൾ സാരമായി നിന്നോട് വരിജാക്ഷൻ മാനിച്ചു ചൊന്നുള്ള വാർത്തകളെല്ലാമേ പാനീയ രേഖയായി പോയി തോച്ചൽ. താപത്തെ തൂകുന്ന ശോകത്തെ പൂരിച്ചാലാപത്തെ കാണാവൂ നൂനമെന്നാൽ ശോകത്തെ കൈവിട്ടു മോഹത്തെ പോക്കുന്ന രൂപത്തെ ചിന്തിക്ക സന്തതം നീ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ.
നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.